പടക്ക നിർമ്മാണ യൂണിറ്റ് വ്യാവസായിക മേഖലയാക്കി ഒരു ഗ്രാമം. ഇരുപതോളം പടക്ക നിർമ്മാണ ശാഖകളാണ് Thiruvananthapuram Nanniyode പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്നത്. പേരുകേട്ട ഒരു ഡസനോളം കമ്പക്കെട്ടാശാന്മാരുടെ കളരിയാണ് നന്ദിയോടിന്റെ പടക്ക വ്യാപാര വിപണിയുടെ സവിശേഷത. പുതുമയുള്ള ഇനങ്ങൾ സ്വന്തമായി നിർമ്മിച്ചാണ് ഇത്തവണയും നന്ദിയോടൻ പടക്ക വിപണി ഒരുങ്ങിയിരിക്കുന്നത്. മികവുറ്റ രീതിയിൽ പടക്കങ്ങൾ നിർമ്മിക്കുന്നത് കൊണ്ടും വളരെ കുറഞ്ഞ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് കൊണ്ടുമാണ് Nanniyode പ്രദേശത്തെ പടക്കശാലകൾ ജനശ്രദ്ധ ആകർഷിക്കുന്നത്. വർണ്ണപ്പൂത്തിരികൾ, ആകാശവിസ്മയം തീർക്കുന്ന ചെറുകമ്പങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. കൂടാതെ എൺപതോളം വിൽപ്പന കേന്ദ്രങ്ങളും ഇവിടെ സജീവമാണ്. എൺപതോളം ലൈസൻസുകളുടെ കീഴിലായി അഞ്ഞൂറിലേറെ പരമ്പരാഗത തൊഴിലാളികളാണ് ഇവിടെ പടക്ക നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഫയർ വർക്ക്സിലൂടെ നാട്ടുകാർക്ക് ജോലി നൽകുവാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഇപ്പോൾ പോലീസിന്റെയും ഭരണാധികാരികളുടെയും മികച്ച സഹകരണമുണ്ടെന്നും പതിനെട്ട് വർഷമായി Nanniyode കുടവനാട് പ്രവർത്തനം നടത്തുന്ന ആനി അനു പടക്ക നിർമ്മാണശാലയുടെ ഉടമ ബാബു പറയുന്നു.
ദീപാവലി ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ തന്നെ ഈ Nanniyode പഞ്ചായത്തിൽ തന്നെ ഏകദേശം ഒരു പത്ത് എൺപതോളം കടകളുണ്ടെന്നാണ് ഒരിത്. പക്ഷേ ഇതിപ്പം നല്ല തിരക്കും, ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ വ്യാവസായികമായിട്ട് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ നമ്മളെ എൻ്റെ കീഴിൽ തന്നെ നിരവധി ജോലിക്കാരുണ്ട്. ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഒരു വരുമാന മാർഗവും ഇതൊരു വ്യാവസായിക മേഖലയാണിത്. ഇവിടെ നമ്മളെ ഈ സ്ഥാപനത്തിൽ നിർമ്മിക്കുന്ന പടക്കങ്ങൾ തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഏറ്റുമാനൂർ എനിക്ക് സ്ഥാപനമുണ്ട്, പടക്ക കടയുണ്ട്. ഇവിടെ നിന്നുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും വിവിധ ജില്ലകളിൽ നിന്നും, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും ആൾക്കാർ സാധനം വാങ്ങാൻ വരുന്നുണ്ട്.
കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ഇനങ്ങൾക്ക് പുറമെ ഇവിടെ തന്നെ നിർമ്മിക്കുന്ന പടപടാ പൊട്ടുന്ന നാടൻ പടക്കങ്ങളാണ് ഇവിടത്തെ പ്രധാന ഹൈലൈറ്റ്. ഹോൾസെയിലായും റീറ്റെയിലായും പടക്കങ്ങൾ ഇവിടെ ലഭിക്കും. ഉത്സവങ്ങൾക്കും പള്ളിപ്പെരുന്നാളിനുമൊക്കെ ആവശ്യമായ കമ്പവും ഇവിടെ ഒരുക്കാറുണ്ട്. ഇവിടുത്തെ പടക്കങ്ങൾക്ക് കേരളത്തിൽ ഉടനീളവും തമിഴ്നാട്ടിലും ആവശ്യക്കാർ ഏറെയാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പടക്കങ്ങൾ ലഭിക്കുന്ന അനന്തപുരിയിലെ മിനി ശിവകാശി കൂടിയാണ് ഇവിടം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.